ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴിയെ വളർത്തുന്നവർക്കും വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്കും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സുകളും നാടൻ രീതികളുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ നിങ്ങളും കമൻറ്റ് ചെയ്യൂ, മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കോഴികളിൽ ദഹനക്കേട് കണ്ടുവരികയാണെങ്കിൽ, അതായത് മേടയൊക്കെ വീർത്ത് ഒരു ഉഷാറില്ലാതെ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ ചെറിയുള്ളിയും ഇഞ്ചിയും ചതച്ച് അതിൻ്റെ നീര് കൊടുത്താൽ മതി. കോഴികളിൽ നെയ്കെട്ടി മുട്ട ഉൽപ്പാദനം കുറുകെ കുറയുകയാണെങ്കിൽ തീറ്റയിൽ നെല്ലിൻ തവിട് ചേർത്ത് കൊടുത്താൽ മതി. കൂടാതെ ചൂടുള്ള ചോറിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. കോഴികളിൽ വിരശല്യം ഉണ്ടാവുകയാണെങ്കിൽ കച്ചോലവും വെളുത്തുള്ളിയും തുളസിയിലയും ചതച്ച് നീരെടുത്ത് കൊടുത്താൽ മതി. പേരയുടെ തളിരില രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി ആറ്റിയതിന് ശേഷം മൂന്ന് ദിവസം രാവിലെ തുടർച്ചയായി കൊടുത്താൽ ഒരു പരിധിവരെ വിരശല്യം കുറഞ്ഞു കിട്ടും. ചോറ് വേവിച്ച് കൊടുക്കുന്നവരാണെങ്കിൽ ഒരു കഷ്ണം കറിക്കായം ഇട്ട് വേവിച്ച് കൊടുക്കുന്നതും മറ്റൊരു ടിപ്സാണ്. കോഴികൾക്ക് വസന്ത രോഗം വരികയാണെങ്കിൽ മൂന്നല്ലി വെളുത്തുള്ളിയും കുടകൻ്റെ ഇലയും അരച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നാടൻ ചികിത്സ കൊണ്ട് മാറുന്നില്ലെങ്കിൽ എൻട്രോ സൊല്യൂഷൻ മരുന്നും വിമറാളും ചേർത്ത് കൊടുത്താൽ ഒരു പരിധിവരെ മരണനിരക്ക് കുറയ്ക്കാൻ കഴിയും. കോഴികളുടെ ചിറക് പൊന്തിച്ച് നടക്കുന്ന അസുഖത്തിന് സവാള അരിഞ്ഞിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. കോഴികൾക്ക് ശരീരത്തിൽ മുറിവുണ്ടായാൽ അടുക്കളയിലെ പുക മൂലമുണ്ടാവുന്ന കരിയും പച്ചമഞ്ഞളും ചേർത്തരച്ച് പുരട്ടിയാൽ മതി. കോഴിയുടെ തലയിലെ പുണ്ണ് രോഗത്തിന് വേപ്പിലയും പച്ചമഞ്ഞളും ചേർത്തരച്ച് കൊടുത്താൽ മതി. കോഴികളിലെ കഫക്കെട്ടിന് ഏറ്റവും എളുപ്പമുള്ളതും ഫലപ്രദവുമായ മാർഗം ഇഞ്ചിയും പനിക്കൂർക്കയിലയും ചെറിയുള്ളിയും ഇടിച്ച് നീരെടുത്ത് അതേ അളവിൽ തേൻ ചേർത്ത് കൊടുത്താൽ മതി. തേൻ ഓപ്ഷണൽ മാത്രമാണ്. കോഴികൾ ഉഷാറില്ലാതെ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ വപ്പയുടെ ഇലയും മഞ്ഞളും ചെറുനാരങ്ങയുടെ തൊലിയും ചേർത്തരച്ച് വായിൽ വെച്ച് കൊടുത്താൽ മതി. കോഴികൾ തമ്മിൽ കൊത്തിയുണ്ടാവുന്ന മുറിവിന് ആര്യവേപ്പിലയും മഞ്ഞളും ചേർത്തരച്ച് മൂന്ന് ദിവസം പുരട്ടിയാൽ മതി. കുറച്ച് വായിലും കൊടുക്കാം. കോഴികൾക്ക് മാസത്തിൽ രണ്ട് തവണ കുടിവെള്ളത്തിൽ പാൽക്കായം കലക്കി കൊടുത്താൽ രോഗപ്രതിരോധ ശേഷി കൂടും. ചുണ്ണാമ്പ് കലക്കിയ കുടിവെള്ളം കുടിവെള്ളമായി കൊടുത്താൽ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാർഗമായി കിട്ടും. മുട്ട കോഴികൾക്ക് കൂട്ടിൽ രാത്രി ലൈറ്റിട്ട് കൊടുത്താൽ മുട്ട ഉൽപ്പാദനം കൂടും.
ചക്ക സീസണിൽ ചക്കക്കുരു പുഴുങ്ങി പൊടിച്ച് കൊടുത്താൽ കോഴികൾ കൂടുതൽ മുട്ടയിടുകയും ഇടുന്ന മുട്ടയുടെ വലിപ്പം കൂടുകയും കൂടാതെ തീറ്റച്ചെലവ് കുറയ്ക്കാനും സാധിക്കും. മുരിങ്ങ ഇലയും പപ്പായ ഇലയും കോഴികൾക്ക് കൊടുത്താൽ മുട്ട ഉൽപ്പാദനം കൂട്ടാനും വിരശല്യത്തിനും ഏറ്റവും നല്ലതാണ്. കോഴിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും പോഷകം നിറഞ്ഞ ഇലകളാണ് പയർവർഗ്ഗങ്ങളുടെ ഇല. നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന തോട്ടപ്പയറിൻ്റെ ഇല അരിഞ്ഞ് തീറ്റയിൽ ചേർത്ത് കൊടുത്താൽ കോഴിക്ക് നല്ല പോഷണം കിട്ടുകയും മുട്ട ഉൽപ്പാദനം കൂടുകയും കൂട്ടത്തിൽ തീറ്റയുടെ ചിലവ് കുറയ്ക്കാനും സാധിക്കും. കോഴികൾക്ക് മീൻ വേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അമോണിയ ചേർത്ത മീനാണെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അടക്കോഴിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കോഴിയെ അടവെക്കുന്ന ടൈം വൈകുന്നേരം ആയിരിക്കണം. കോഴി രാത്രി തന്നെ പുതിയ ചുറ്റുപാടുമായിട്ട് ഇണങ്ങിച്ചേരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടവെക്കാൻ ഉപയോഗിക്കുന്ന മുട്ട ഏഴ് ദിവസത്തിലധികം പഴക്കം ഉണ്ടാവാൻ പാടില്ല. അടവെച്ച് ഏഴ് ദിവസം കാൻ അടവെച്ച ഏഴ് ദിവസത്തിനുള്ളിൽ കാനിൽ ടെസ്റ്റ് ചെയ്താൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുട്ടയിടുന്ന മുറക്ക് പെൻസിൽ കൊണ്ട് ഡേറ്റ് എഴുതി വെച്ചാൽ മുട്ടയുടെ പഴക്കം മനസ്സിലാക്കാൻ സാധിക്കും. അട വെക്കുമ്പോൾ കോഴിപ്പേൻ ശല്യം ഇല്ലാതിരിക്കാൻ ആര്യവേപ്പിൻ്റെ ഇലയോ ശീമക്കൊന്നയുടെ ഇലയോ പുകയിലയുടെ പൊടിയോ കുറച്ച് വിതറി കൊടുക്കുക. രണ്ട് മൂന്ന് കഷ്ണം കരിയിട്ട് കൊടുത്താൽ ഏതെങ്കിലും തരത്തിലുള്ള ഈർപ്പമുണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാൻ സഹായിക്കും. കൂടാതെ ഒരു ആണിയും ഒരു കഷ്ണം മഞ്ഞളും ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. കൂടുതൽ ചൂടും കൂടുതൽ തണുപ്പും ഉള്ള ക്ലൈമറ്റിൽ അടവെച്ചാൽ വിരിയലിൻ്റെ പേഴ്സൻറ്റേജ് കുറയും. അടവെക്കുമ്പോൾ ഒരേ വലിപ്പമുള്ള മുട്ടകൾ എടുക്കണം. ഷേപ്പിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് വെക്കാതിരിക്കുകയാണ് നല്ലത്. അടക്കോഴിയുടെ ബോഡി വെയ്റ്റ് അനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കൂർത്ത മുട്ടകൾ പൂവൻ കുഞ്ഞും ഉരുണ്ട മുട്ടകൾ പിടകളും ആവാനാണ് സാധ്യത. കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കൊടുക്കുക. ഇടദിവസ ഇടദിവസങ്ങളിലും തുളസി, പനിക്കൂർക്ക, മഞ്ഞൾ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നല്ലതാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് മൂടുചീയൽ അസുഖം വന്നാൽ മഞ്ഞളും അല്പം ശർക്കരയും ചേർത്ത വെള്ളം കൊടുക്കുക. ക്ഷീണം തോന്നിയാലും ഇത് തന്നെ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കോഴി വളർത്തലിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് നാടൻ രീതികൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ് ചെയ്യാതെ കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്ന വരുന്നത് വരെ thank you for watching.